കേരളത്തിലെ വ്യവസായങ്ങൾ കഴിഞ്ഞ ഒരു നാലഞ്ച് അല്ലെങ്കിൽ ഒരു എട്ട് പത്ത് വർഷമായിട്ട് ഗ്രാജുവലായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എക്സിബിഷൻ്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കണ്ടിട്ട് പോവുക, വെറുതെ അങ്ങ് പോവുക എന്നുള്ളതല്ല. ഈ എക്സിബിഷനകത്ത് നിന്ന് വരുന്ന എത്രമാത്രം ബിസിനസ് ലീഡ്സ് വരുന്നുണ്ട്, എത്രമാത്രം എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളിത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ വ്യവസായികൾ മുഴുവൻ, കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള വ്യവസായികളും ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
നമസ്കാരം. നമ്മളോടൊപ്പം ഉള്ളത് സംഘടനയുടെ ട്രഷററാണ് Jayakrishnan. Jayakrishnan, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ വർഷത്തെ എക്സ്പോ വളരെ മനോഹരമായിട്ട് ഇപ്പോൾ നമ്മൾ മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
ഈ ദിവസത്തിലെ എക്സ്പീരിയൻസുകൾ എന്താണ്? നമ്മൾ മൂന്ന് ദിവസം മൂന്നാമത്തെ ദിവസത്തിൽ വളരെ റഷായിട്ടുള്ള ആളുകളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ എക്സ്പോനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ എക്സ്പോ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് നടത്തിയപ്പം ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് സ്റ്റോളുകളും കിൻഫ്ര കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് നടത്തിയത്.
ആ
അത് ഇതുപോലെ തന്നെ മെഷീനറി എക്സ്പോ മാത്രമായിരുന്നു.
ഓ
കേരളത്തിലെ വ്യവസായികൾക്ക് ആവശ്യമായിട്ടുള്ള മെഷീനറികൾക്ക് നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലും പോയി നമ്മുടെ വ്യവസായികൾ അല്ലെങ്കിൽ പുതിയ എൻ്റർപ്രണേഴ്സ് പുതിയ മെഷീനറികൾ തേടി പോകുന്നതിന് പകരം അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതായിരുന്നു കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ്റെ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു താല്പര്യം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ തവണത്തെ എക്സ്പോ നടത്തിയത്. അത് കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ central government M S M E ഡിപ്പാർട്ട്മെൻറ്റും കൂടെ സഹകരിച്ചാണ് നടത്തിയത്. അതിൽ നിന്ന് അത് ഭയങ്കര വിജയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത എക്സ്പോ എന്നാണെന്ന് അന്ന് തൊട്ട് എല്ലാവരും ഇവിടുന്ന് പോയ ആൾക്കാർ എക്സിബിറ്റേഴ്സും അതുപോലെ വിസിറ്റേഴ്സും എൻക്വയറി അന്ന് തന്നെ ചെയ്തു തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഒരു ഇൻസ്പിറേഷനാണ് ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇത്രയും വിപുലമായിട്ട് ഒരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വളരെയധികം സന്തോഷവാന്മാരാണ്. കാരണം ആദ്യ ദിവസം കുറേശ്ശെ കുറച്ചൊക്കെ ഞങ്ങൾക്ക് ആൾക്കാരുടെ ഒരു വരവ് കുറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ വ്യവസായികൾ മുഴുവൻ, കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള വ്യവസായികളും ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിയിട്ടുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം അല്ലേ?
അതെ അതെ, പതിനാല് ജില്ലകളിൽ നിന്നും.
ജില്ലകളിൽ നിന്നും. യെസ്,
അതിനകത്ത് വനിതാ വിങ് മാത്രമായിട്ട് ഓരോ ജില്ലകളിലും വനിതാ വിങ് മാത്രം അവരുടെ നേതൃത്വത്തിൽ ഈ എക്സിബിഷൻ കാണാൻ ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ആ ഒരു ത്രില്ലിലാണ് ഇപ്പം നിൽക്കണത്.
അവരുടെ പങ്കാളിത്തം നമുക്ക് ഫുള്ളായിട്ട് കിട്ടുമെന്ന് പറയുമ്പോൾ അല്ലെ, അത് സംഘടനാ മികവ് തന്നെയല്ലേ?
അതെ അതെ, ആ ഒരു
തീർച്ചയായിട്ടും സംഘടനയുടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും അറിയിച്ച് കൊണ്ടാണല്ലോ അവർ തിരിച്ചിവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും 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 ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ.
സംഘടനയുടെ മികവ് തന്നെയല്ലേ കാണിക്കുന്നത്. നമ്മൾ പല സ്റ്റാ സ്റ്റാളുകളിൽ ഇപ്പം മൊമെന്റോ കൊടുക്കാനായിട്ട് സ്റ്റാളുകളിലേക്ക് പോയപ്പോഴും എല്ലാവരും ത്രിൽഡാണ്, വളരെ സന്തോഷത്തിലാണ് ഈ എക്സ്പോയെ കുറിച്ച് പറയുന്നത്. കാരണം അവർക്ക് ഒരുപാട് ലീഡ്സ് കിട്ടുന്നുണ്ട്, ഇതിൽ വന്നതിലുള്ള സന്തോഷം എല്ലാവരും മുഖത്തും സംസാരിക്കുന്ന എല്ലാം ഉണ്ട്.
അതെ അതെ,
അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്? ഇപ്പൊ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള എക്സിബിഷന് വന്നിട്ടുള്ള വിസിറ്റേഴ്സിനും അതുപോലെ തന്നെ എക്സിബിറ്റേഴ്സിനുള്ളൊക്കെ
ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ എക്സിബിഷൻ തുടങ്ങി അന്ന് തന്നെ പല സ്റ്റോളുകളിൽ നിന്നും ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി. അവർക്ക് ഓ- അടുത്ത ഓർഡർ ഈ ഈ എക്സിബിഷനോട് കൂടി തന്നെ പല ഓർഡറുകളും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന് അവർ പറയുന്നുണ്ട്. കാരണം പലതും ആദ്യത്തെ ദിവസം തന്നെ ചെയ്തു കഴിഞ്ഞു. അപ്പം നമ്മുടെ വരുന്ന എക്സിബിറ്റേഴ്സിന് ഇങ്ങനെ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അവർക്ക് ഏറ്റവും ആ, പ്രയോജനപ്പെട്ടൊരു കാര്യമാണ്. അത് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതാണ് ഈ എക്സിബിഷൻ്റെ വിജയം എന്ന് പറയുന്നത്. എക്സിബിഷൻ്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കണ്ടിട്ട് പോവുക, വെറുതെ അങ്ങ് പോവുക എന്നുള്ളതല്ല. ഈ എക്സിബിഷനകത്ത് നിന്ന് വരുന്ന എത്രമാത്രം ബിസിനസ് ലീഡ്സ് വരുന്നുണ്ട്, എത്രമാത്രം എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളിത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ അസോസിയേഷൻ ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ വ്യവസായം വളരുന്നു എന്ന് പറയുമ്പോഴും നമുക്കറിയാം, കേരളത്തിലെ വ്യവസായങ്ങൾ കഴിഞ്ഞ ഒരു നാലഞ്ച് അല്ലെങ്കിൽ ഒരു എട്ട് പത്ത് വർഷമായിട്ട് ഗ്രാജുവലായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എക്സിബിറ്റേഴ്സിനും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ, ഇത് കാണാൻ വരുന്ന പുതുതലമുറയിൽപ്പെട്ട ആൾക്കാർക്കും പഴയ തലമുറയിൽപ്പെട്ട, അതായത് നമ്മളിപ്പോൾ എക്സിസ്റ്റിംഗ് ഇൻഡസ്ട്രീസിനും ഈ ഒരു എക്സിബിഷൻ കാരണം വളരെയധികം ഇൻപുട്സ് അവർക്ക് കിട്ടും.
ഉം.